ഗൃഹോപകരണ വിപണന രംഗത്ത് ഇരുപത് വർഷത്തെ സേവന പാരമ്പര്യവുമായി മലബാർ ഗ്രൂപ്പിന്റെ പുതിയ ഷോറൂം മലബാർ മാജിക് കൊപ്പത്ത് തുറന്ന് പ്രവർത്തനം ആരംഭിച്ചു. Pattambi M L A Muhammad Muhsin ഉദ്ഘാടനം ചെയ്തു.
മലബാറിൻ്റെ പതിനേഴാമത്തെ ഷോപ്പാണ് നമുക്കിന്ന് കൊപ്പത്ത് ഉദ്ഘാടനം ചെയ്യുന്നത്. നമ്മളെ എം എൽ എ മുഹ്സിനാണ് നമ്മുടെ സ്ഥാപനം ഉദ്ഘാടനം ചെയ്യുന്നത്. നമ്മളുടെ ഈ സ്ഥാപനം ഇങ്ങനെ നിര അനവധി നിരവധി ഇങ്ങനെ പോകാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളെ ഓരോ ഷോപ്പുകളും നമുക്ക് എല്ലാ ഷോപ്പും നമുക്ക് കമ്പനി വാറണ്ടിയോട് കൂടി പകുതി വിലക്കാണ് നമ്മൾ T V, fridge, washing machine എല്ലാ സാധനവും നമ്മൾ വിൽക്കുന്നത്. നമ്മളെ കൊപ്പത്തെ ഷോപ്പ് നടത്തുന്ന നമ്മളെ കുഞ്ഞീതു എന്ന് പറഞ്ഞ ആളാണ്. Koppam മണിയേട്ടനുണ്ട്. ഞാനതിൻ്റെ ബാക്കിൽ സാധനങ്ങൾ ഇറക്കി കൊടുക്കാനും ബാക്കിയുള്ള കാര്യങ്ങൾക്കൊക്കെ ഞാൻ കൂടെ ഉണ്ട്. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ ഈ ഈ ഫ്രിഡ്ജ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നമുക്ക് ഏകദേശം മുപ്പത്തി അയ്യായിരം രൂപ മുപ്പത്തി അയ്യായിരം രൂപ വില വരുന്ന എൽ ജിയുടെ ഫ്രിഡ്ജാണിത്. ഈ എൽ ജിയുടെ ഫ്രിഡ്ജ് ആണല്ലേ, നല്ല അടിപൊളി ഫ്രിഡ്ജാണ്. ഡോർ കൂളറും കാര്യങ്ങളൊക്കെ ഉള്ള നല്ല അടിപൊളി ഫ്രിഡ്ജ്. ഈ ഫ്രിഡ്ജൊക്കെ നമ്മൾ കൊടുക്കുന്നത് വെറും പതിനെട്ടായിരത്തി അഞ്ഞൂറ് പത്തൊമ്പതിനായിരം രൂപ, പകുതിയോളം വിലക്കുറവിലാണ് നമ്മൾ കൊടുക്കുന്നത്. ഇതൊക്കെയാണ് നമ്മൾ ഈ ഷോപ്പ് ഇങ്ങനെ പതിനേഴും പതിനെട്ടൊക്കെ ചുരുങ്ങിയ കാലം കൊണ്ട് നമുക്ക് ഒരുപാട് ഷോപ്പുകളായിട്ട് ഇത് വളരാനുണ്ടായ കാരണങ്ങൾ. അപ്പോൾ അതുപോലെ തന്നെ എല്ലാ സാധനങ്ങളും നമുക്ക് ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഒരു ലക്ഷം ഒന്നേകാൽ ലക്ഷം ഉറുപ്പ്യ ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപ വില വരുന്ന ഫ്രിഡ്ജാണ്. ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപ വില വരുന്ന ഫ്രിഡ്ജാണിത്. ഈ ഫ്രിഡ്ജൊക്കെ ഫ്രഷ് സാധനമാണ്. ഇതൊക്കെ കറക്റ്റ് നമ്മൾ പത്ത് വർഷം വാറണ്ടിയും കാര്യങ്ങളൊക്കെ നമ്മളിതിന് കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ നമ്മൾ കൊടുക്കുന്നത് വെറും നാൽപ്പത്തി എട്ടായിരം രൂപക്കാണ്. ഒരു ലക്ഷത്തി എൺപതിനായിരം രൂപ വില വരുന്ന ഫ്രിഡ്ജ് കൊടുക്കുന്നത് വെറും നാൽപ്പത്തി എട്ടായിരം രൂപക്ക് കൊടുക്കുമ്പോൾ അതിൻ്റെ കൂടെ നമ്മൾ ഓഫർ, ഗിഫ്റ്റ്, കുക്കർ, മിക്സി അങ്ങനെ എല്ലാവിധ സാധനങ്ങളും നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ വിലക്കുറവിൻ്റെ ഒരു അവസാന വാക്കാണ് നമ്മളെ മലബാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. മലബാർ എന്ന് പറഞ്ഞാൽ മലബാറിൻ്റെ എല്ലാ ഷോപ്പുകളിലും നമുക്ക് വിലക്കുറവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നേരിട്ട് വന്ന സാധനങ്ങൾ വാങ്ങിക്കാം. പുറത്തെ കടയിൽ പോയിട്ട് നമ്മളെ സ്ഥാപനത്തിൽ വന്നു കഴിഞ്ഞാൽ നമ്മളെ സ്ഥാപനത്തിലെ വിലക്കുറവ് എന്താ എന്നുള്ളത് നേരിട്ട് അറിയാൻ പറ്റും. ഇലക്ട്രോണിക്സിൻ്റെ എല്ലാവിധ സാധനങ്ങളും നമ്മൾ ഇത് ഗ്ലാസ് ഡോർ ഫ്രിഡ്ജാണ്. ഇത് നമുക്ക് മുപ്പത്തി മൂന്നായിരം രൂപ വില വരുന്ന ഫ്രിഡ്ജാണ്. ഈ മുപ്പത്തി മൂന്നായിരം രൂപ വില വരുന്ന ഈ ഫ്രിഡ്ജൊക്കെ നമ്മൾ കൊടുക്കുന്നത് പതിനെട്ടായിരത്തി എണ്ണൂറ് രൂപക്കാണ്. ഇപ്പോൾ ടി വി ഒക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആ മൂന്ന് വർഷം വാറണ്ടി ഉള്ള ടി വി ഇതൊക്കെ നമുക്ക് ഏകദേശം ഒരു ആറായിരത്തി അഞ്ഞൂറ് ഏഴായിരം രൂപയ്ക്കായിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റും. അമ്പത് ഇഞ്ചിൻ്റെ ടി വി പറഞ്ഞു കഴിഞ്ഞാൽ അമ്പത് ഇഞ്ചിൻ്റെ ടി വി നാൽപ്പത്തി എട്ടായിരം രൂപ വില വരുന്ന നാൽപ്പത്തി എട്ടായിരം രൂപ വില വരുന്ന അമ്പത് ഇഞ്ചിൻ്റെ ടി വി നമ്മൾ കൊടുക്കുന്നത് വെറും ഇരുപത്തി ആറായിരത്തി എണ്ണൂറ് രൂപക്കാണ്. പതിനാലായിരം രൂപ വില വരുന്ന ചിമ്മിനിയാണ്. ഇതൊക്കെ നമ്മൾ കൊടുക്കുന്നത് വെറും നാലായിരത്തി എണ്ണൂറ് രൂപക്കാണ്. പതിനേഴായിരം പതിനെട്ടായിരം രൂപയ്ക്ക് വില വരുന്ന ഈ സൈക്കിളുകൾ, ഗീർ സൈക്കിൾ, അടിപൊളി സോക്കാപ്സറും ഗീറൊക്കെ ഉള്ള ഈ സൈക്കിള്, ഈ സൈക്കിളുകളൊക്കെ നമ്മൾ കൊടുക്കുന്നത് വെറും ഒമ്പതിനായിരത്തി എഴുന്നൂറ് രൂപക്കാണ്. അതുപോലത്തെ ഗീറില്ലാത്ത സൈക്കിൾ നമുക്ക് എട്ടായിരം ഒമ്പതിനായിരം രൂപയ്ക്ക് വരുന്ന ഗീറില്ലാത്ത സൈക്കിൾ നമ്മൾ കൊടുക്കുന്നത് വെറും നാലായിരത്തി എണ്ണൂറ് രൂപക്കാണ്. അങ്ങനെ എല്ലാവിധ സാധനങ്ങളും നമ്മളടുത്ത് ചെറിയൊരു വിലക്ക് വാറണ്ടിയോട് കൂടി സാധനങ്ങൾ വീട്ടിലെത്തിച്ചിരുന്നതാണ്. ഇതൊക്കെ ഫ്രണ്ട് ലോഡ് വാഷിംഗ് മെഷീനാണ്. ഫ്രണ്ട് ലോഡ് വാഷിംഗ് മെഷീൻ, ഈ വാഷിംഗ് മെഷീനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഏകദേശം നാൽപ്പതിനായിരം രൂപ വില വരുന്ന വാഷിംഗ് മെഷീനാണ്. ഇത് നമ്മൾ കൊടുക്കുന്നത് വെറും പത്തൊമ്പതിനായിരത്തി എണ്ണൂറ് രൂപക്കാണ്. ഇത് ഡിഷ് വാഷ് നാൽപ്പത്തി അയ്യായിരം രൂപ വില വരുന്ന ഡിഷ് വാഷ്, പാത്രം കഴുകാനൊക്കെ ഉപയോഗിക്കുന്ന സാധനമാണ്. ഈ സാധനം നമ്മൾ കൊടുക്കുന്നത് വെറും പതിനാലായിരം രൂപ. അങ്ങനെ എല്ലാ സാധനങ്ങളും എല്ലാ കമ്പനിയുടെ സാധനങ്ങളും ഇതൊക്കെ നമുക്ക് ഉത്തരവാദിത്തത്തോടു കൂടി സാധനങ്ങൾ നിങ്ങളെ വീട്ടിൽ എത്തിച്ചു തരുന്നതാണ്. എല്ലാ സാധനം തന്നെ എല്ലാ സാധനം. അതേമാതിരി നമുക്ക് ഒരു ആയിരം ആയിരത്തി ഇരുന്നൂറ് രൂപയ്ക്കായിട്ട് രണ്ട് കൊല്ലം മൂന്ന് കൊല്ലം വാറണ്ടിയുള്ള ഫാനുകൾ, അതുപോലെ തന്നെ B L D C fan. ഈ ബി എൽ ഡി സി ഫാനൊക്കെ നമുക്ക് ഷോപ്പിൽ അന്വേഷിച്ചാൽ അറിയാം മൂവായിരം മൂവായിരത്തി മുന്നൂറ് രൂപ വില വരുന്നൊക്കെ നമുക്ക് രണ്ടായിരത്തി അറുന്നൂറ് രണ്ടായിരത്തി എഴുന്നൂറ് രൂപയ്ക്കായിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റുന്നതാണ്. ഫ്രീസർ നമുക്ക് മീൻ കട, അതേമാതിരി വലിയ ഹോട്ടൽ റൂമുകളിലൊക്കെ വെക്കാൻ പറ്റുന്ന ഫ്രീസറുകൾ, ഇതൊക്കെ നമുക്ക് ഏകദേശം മുപ്പതിനായിരം മുപ്പത്തയ്യായിരം രൂപയ്ക്ക് വില വരുന്ന ഈ ഫ്രീസറൊക്കെ നമ്മൾ കൊടുക്കുന്നത് പതിനയ്യായിരം പതിനാറായിരം രൂപയായിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. ഇതൊക്കെ നിങ്ങൾ ഫോണിലൂടെ വിളിച്ച് പറയുമ്പോൾ നമ്മൾ വീട്ടിലെത്തിക്കാനുള്ള സംവിധാനമുണ്ട്. എ സികളുണ്ട്. അതുപോലെ നമ്മൾ പള്ളിയിൽ പള്ളിയിൽ വെള്ളം കൊടുക്കാൻ പറ്റുന്ന ഒരു പിന്നെ നമുക്ക് ഈ പള്ളിയിൽ നമുക്ക് തണുത്ത വെള്ളം ചൂടുവെള്ളമൊക്കെ കിട്ടുന്ന ഈ സാധനങ്ങളുണ്ടല്ലോ, ഇതൊക്കെ നമുക്ക് മുപ്പതിനായിരം മുപ്പത്തയ്യായിരം രൂപ വില വരുന്ന ഈ സാധനമൊക്കെ നമ്മൾ കൊടുക്കുന്ന വെറും പതിനാറായിരത്തി അഞ്ഞൂറ് രൂപക്കാണ്. ഇതൊക്കെ നിങ്ങൾ ഫോണിലൂടെ ഒരു മെസ്സേജ് ചെയ്യുമ്പോൾ തന്നെ സാധനങ്ങളൊക്കെ നിങ്ങളെ വീട്ടിൽ എത്തിച്ചു തരാൻ നമുക്ക് പറ്റുന്നതാണ്.
മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഗൃഹോപകരണ വിപണന രംഗത്ത് ഇരുപത് വർഷത്തെ സേവന പാരമ്പര്യവുമായി മലബാർ ഗ്രൂപ്പിന്റെ പുതിയ ഷോറൂം മലബാർ മാജിക് koppam valanchery റോഡിൽ തുറന്ന് പ്രവർത്തനം ആരംഭിച്ചു. Pattambi M L A Muhammad Muhsin സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. ജില്ലാ പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson Shabira teacher അധ്യക്ഷത വഹിച്ചു. വ്യാപാരി വ്യവസായി ഏകോപന സമിതി Koppam unit president K T Shaji ആദ്യ വിൽപ്പന നടത്തി. അബ്ദുൽ ഖാദർ ഏറ്റുവാങ്ങി. K V V E S secretary Basheer Max, treasurer Rahman, Kunjappa Haji, Ali Regency, Faisal Babu, proprietor Mustafa, സ്ഥാപനമുടമ E T Kunheed തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. സാമൂഹ്യ, സാംസ്കാരിക, രാഷ്ട്രീയ, വ്യാപാര, മതരംഗത്തെ പ്രമുഖരും ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. ലോകോത്തര ബ്രാൻഡുകളുടെ ഗൃഹോപകരണങ്ങൾ ഒരു കുടക്കീഴിൽ ഒരുക്കിക്കൊണ്ടാണ് കൊപ്പത്ത് മലബാർ മാജിക് ഹോം അപ്ലയൻസസ് ആരംഭിച്ചിരിക്കുന്നത്. ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ ഗൃഹോപകരണങ്ങളുടെയും വിപുലമായ കളക്ഷനുകളാണ് സ്ഥാപനത്തിൽ ഒരുക്കിയിരിക്കുന്നത്. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് എല്ലാ പർച്ചേസിനൊപ്പവും ഉപഭോക്താക്കൾക്കായി സമ്മാനങ്ങളും മലബാർ മാജിക് നൽകുന്നുണ്ട്. കൂടാതെ ഓരോ പർച്ചേസിനും വമ്പിച്ച ഓഫറുകളാണ് മലബാർ മാജിക്കിൽ നിന്ന് പർച്ചേസ് ചെയ്യുന്ന ഉപഭോക്താക്കൾക്കായി ഒരുക്കിയിരിക്കുന്നത്. ക്വാളിറ്റി ഉൽപ്പന്നങ്ങൾ മറ്റാർക്കും നൽകാനാകാത്ത വിലക്കുറവിൽ നൽകുന്നു എന്നത് മലബാർ മാജിക്കിന്റെ പ്രത്യേകതയാണ്. സ്ഥാപനത്തിന്റെ പതിനേഴാമത് ഷോറൂമാണ് കൊപ്പത്ത് ആരംഭിച്ചിരിക്കുന്നത്. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ബെസ്റ്റ് ബീറ്റ്സ് മ്യൂസിക് ബാൻഡിന്റെ സംഗീത വിരുന്നും കൊപ്പത്ത് അരങ്ങേറി.
മുഹമ്മദ് നൂറുള്ള മുസ്തഫ തങ്ങളിൽ സ്വല്ലല്ലാഹ്, ആമിന ബീവി തന്നാരംഭമേ, ആലങ്ങൾക്കാകെ അനുഗ്രഹമേ.